ഹലോ, അസ്സാം വലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാൻ മറക്കല്ലേ. എന്നാലാണ് ഞാൻ ഇടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് എത്തുള്ളൂ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ഫ്ലിപ്കാർട്ടിൻ്റെ റിവ്യൂ ആയിട്ടാണ്. ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഞാൻ ഒരു പ്രോഡക്റ്റ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് അടിപൊളി ക്വാളിറ്റിയിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കും ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. ഇപ്പോൾ ഫ്ലിപ്കാർട്ടിലും മീഷോയിലും ബിഗ് ബില്യൺ മഹാ സെയിലാട്ടം നടക്കുന്നത്. അപ്പോൾ നല്ല ഓഫറിൽ സാധനങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മൾ പർച്ചേസ് ചെയ്യണമെങ്കിൽ നല്ല വിലക്കുറവിൽ സാധനങ്ങളൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്തിട്ടുള്ള ഒരു മാക്സി ഡ്രസ്സാട്ടോ ഇത്. ഞാൻ കൊടുത്ത പൈസയ്ക്ക് വേർത്തായിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആട്ടോ ഇത്. എനിക്ക് ഭയങ്കര ക്വാളിറ്റി ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഈ ഡ്രസ്സിൻ്റെ റേറ്റ് വരുന്നത് 323 രൂപയ്ക്കാട്ടോ ഞാൻ മേടിച്ചിട്ടുള്ളത്. ഓർഡർ ചെയ്യുമ്പോൾ ചെറിയ കൺഫ്യൂഷനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ വന്നപ്പോൾ ആ ഫോട്ടോയിൽ കാണുന്ന അതേപോലെ തന്നെയാട്ടോ ഉള്ളത്. അപ്പോൾ ഞാൻ ഈ ഹിജാബും ഫ്ലിപ്കാർട്ടിൽ നിന്ന് പർച്ചേസ് ചെയ്താട്ടോ. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ, ചെക്ക് ചെയ്ത് നോക്കിക്കോളൂ. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.